ഷാഹിയുടെ തൊപ്പിയിലെ മറ്റൊരു തൂവലാണ്.
ഷാഹി കബീറിന്റെ അനദർ ബ്രില്യന്റ് വൺ.
ഗംഭീര പടം.
നല്ല ഫിലിമാണ്. Please watch it in theatre.
അവസാനത്തെ ഒരു സീനെ ഒരു ഭയങ്കരമായിട്ട് ഒരു ഫീലിംഗ് സീനാണ് കാണിക്കുന്നത്.
പറയാൻ വാക്കുകളില്ല, നല്ല പടം.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യാം.
നല്ല മൂവി.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടോ?
ഷാഹി കബീറിന്റെ അനദർ ബ്രില്യന്റ് വൺ. ഏത് നടന്മാരും ഷാഹി കബീറിന്റെ സിനിമ വരുമ്പോൾ അവരുടെ റിയൽ എസെൻസ് പുറത്തേക്ക് വരുന്ന ഒരു ഇതാണ്. അപ്പം ജോജു, കുഞ്ചാക്കോ ബോബൻ, സൗബിൻ, നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഇതുവരെ കാണാത്തൊരു മുഖം വന്ന് നമ്മൾ കണ്ടത് ഷാഹി കബീറിലൂടെയാണ്. അതുപോലെ നമ്മൾ ദിലീഷ് പോത്തന്റെയും നമ്മുടെ റോഷന്റെ ഒക്കെ വേറെ ഇതാണ്. ദിലീഷ് പോത്തനെ ശരിക്കും നമ്മൾ ഇതിന് മുന്നേ ഏറ്റവും പവർഫുൾ ആയി കണ്ടത് ഷാഹിയുടെ തന്നെ ജോസഫിലെ പീറ്റർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിലാണ്. പിന്നെ നമ്മൾ വേറെ ഒത്തിരി സിനിമകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ദിലീഷ് പോത്തന്റെ ഒരു റിയൽ എസൻസ്, കംപ്ലീറ്റ് എസൻസ് പുറത്തെടുത്തിരിക്കുകയാണ് ഷാഹി കബീർ. ഒരു എന്താ പെർഫെക്ഷനിസ്റ്റ് ആയ ഒരു സംവിധായകൻ, തിരക്കഥാകൃത്ത്, അദ്ദേഹം ഒരു പോലീസുകാരനും കൂടെ ആയപ്പോ റിയൽ പോലീസ് സ്റ്റോറി.
ഗംഭീര പടം, തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ആഹ് ഞാൻ ഈ പടത്തിൽ അനു ക്യാരക്ടർ പ്ലേ ചെയ്തതാണ്. കൃഷ കുറുപ്പ് എന്റെ പേര്. ആഹ് ഞാൻ റോഷന്റെ പേരായിട്ടാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. ആഹ് ഭയങ്കര രസമായിട്ടുണ്ട് പടം. വെരി ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു എനിക്ക് കാണുമ്പോഴേ. എല്ലാം കൂടിയിട്ട് ഒത്തുചേർന്ന് വന്നപ്പോഴ്. ഗംഭീര പടം, പ്ലീസ് കാണുക. Go to theatres near you and please do watch. Thank you.
ഷാഹിയുടെ തൊപ്പിയിലെ മറ്റൊരു തൂവലാണ്. ഗംഭീര സിനിമയാണ്. എല്ലാ രീതിയിലും നല്ല സ്ക്രിപ്റ്റിംഗ് ആണ്, നല്ല മേക്കിംഗ് ആണ്, നല്ല പെർഫോമൻസ് ആണ് ദിലീഷും റോഷനും, നല്ല മ്യൂസിക്കാണ്. മനുഷ്യന്റെ ക്യാമറ അടിപൊളി, ബെസ്റ്റ് ക്യാമറ വർക്കാണ്. എല്ലാം കൊണ്ടും ഒരു hundred percent good, very good.
നല്ല ഫിലിമാണ്. Please watch it in theatre.
നല്ല ഫീലിംഗ് ആയിരുന്നു ജനറലി തിയേറ്ററിനകത്തുനിന്ന് കിട്ടിയത്. ഇപ്പൊ ആദ്യത്തെ ഷോ ആണ്. കൂടുതലും നമ്മുടെ ക്രൂവും ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ തന്നെയാണ്. അപ്പൊ ബാക്കി എല്ലാവരും കൂടെ കാണട്ടെ, കൂടുതൽ ഓഡിയൻസസ് കാണട്ടെ, അവരുടെ റെസ്പോൺസസ് അറിയാൻ വെയിറ്റിംഗ്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു പോയിന്റിലാണ് നിൽക്കുന്നത്.
നിങ്ങൾ അടിച്ചു പൊളിക്കുന്ന പറയണേ.
ഇത് എല്ലാവരും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏഹ് എനിക്ക് ഇത് ഇതുപോലെ സ്വന്തം പടത്തിന്റെ അഭിപ്രായം പറയാനായിട്ടുള്ള ഒരു ചളുപ്പുണ്ട്. പക്ഷെ എനിക്ക് ഷാഹി ഇതിൽ അച്ചീവ് ചെയ്തിരിക്കുന്ന കാര്യം, പോത്തേട്ടന്റെ performance, music and sound department, എല്ലാവരും ചെയ്തിട്ടുള്ള വർക്കിൽ പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഏഹ് അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
അവസാനത്തെ ഒരു സീനെ ഒരു ഭയങ്കരമായിട്ട് ഒരു ഫീലിംഗ് സീനാണ് കാണിക്കുന്നത്.
പോലീസിനെ ഇതുപോലെ ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ള ഒരു ഫിലിം മേക്കർ, റൈറ്റർ, ഡയറക്ടർ ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഷാഹിയെ പോലെ. ഗംഭീര സിനിമയാണ്.
രസമുള്ള പടമാണ്, പോലീസ് മൂവിയാണ്. ഞാൻ ഓഫീസറിലുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസർ കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ പടമാണ്. ഇത് കുറച്ചും കൂടി റിയലിസ്റ്റിക്, ഷായിഖാന്റെ കുറേ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോ അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് ശരിക്കും ഇമോഷണലി കണക്ട് ആവുന്ന ഒരു പടമാണ്.
നല്ല പടമാ, അടിപൊളി പടമാ. നല്ല ഹൃദയാലയ. നമ്മൾ എപ്പോഴും പോലീസുകാരെയൊക്കെ വെറുക്കുകയൊക്കെ ചെയ്യുന്നുള്ളതാണ്. പക്ഷെ എന്നാലും നല്ലൊരു സിനിമ. ഷാഹി കബീർ, അതുപോലെ ദിലീഷേട്ടൻ, റോഷൻ, എല്ലാവരും സൂപ്പർ.
എങ്ങനെയുണ്ടല്ലോ പെർഫോമൻസ് ദിലീഷ് പോത്തൻ?
എല്ലാവരും സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. കണ്ടിരിക്കണം, കാരണം പോലീസുകാരുടെ ജീവിതവും നമ്മൾ അറിയണം.
ഷാഹി കബീർ സിനിമകളൊക്കെ അറിയാം, ഏകദേശം പോലീസ് സ്റ്റോറീസ് ഒക്കെ ആയിരുന്നു.
ഷായിഖാന്റെ സിനിമ എപ്പോഴും അറിയാലോ, ജോസഫ് ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കണ്ടു നോക്ക്, അടിപൊളി പടമാ. നമുക്ക് ഒരിക്കലും മടുക്കില്ല. അടുത്ത ഓരോ സമയം എന്ത് നടക്കണം എന്നുള്ള ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും കാണാം.
ഒരു സീറ്റ് എഡ്ജ് മൂവി, ഒരു സീറ്റ് എഡ്ജ് മൂവി എന്ന് തന്നെ പറയാം. സീറ്റ് എഡ്ജ് മൂവി എന്ന് തന്നെ.
അടിപൊളി, നല്ല സൂപ്പർ പടമാ. നല്ല ഇമോഷണൽ ആയിട്ടുള്ള നല്ല റോഷൻ ആണെങ്കിലും ദിലീഷേട്ടനാണെങ്കിലും ഷായി പൊളിച്ചു. ബാക്കി എല്ലാ ആക്ടേഴ്സും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഷായി സാറിന്റെ പടത്തിന്റെ ഭാഗമാവുക തന്നെ ഒരു വലിയൊരു ആ, ഭാഗ്യമാണ്. പിന്നെ എന്നെ ഇതിലേക്ക് ആ, രതീഷ് അമ്പാട് സാറാണ്. ഈ സമയത്ത് രതീഷ് അമ്പാട് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇതിലെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ റോഷൻ മാത്യുവിന്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടറാണ്. വളരെ സന്തോഷം.